ഹായ്, നമസ്കാരം. ഞങ്ങളിന്ന് ഇറങ്ങിയേക്കണതേ pressure washer എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഗ്ലോബൽ പവറിൻ്റെ ഒരു pressure washer ഞങ്ങൾ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. ഇത് ഷോപ്പിലേക്കുള്ള ഉപയോഗത്തിന് വേണ്ടിയിട്ട് എടുക്കണതാണ് നമ്മൾ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഷോപ്പിൽ ഇത്തിരിയും ക്വാളിറ്റി കൂടിയൊരു pressure washer വേണമെന്ന് ഒരു തോന്നൽ വന്നു. അപ്പോൾ അതുകൊണ്ട് ഷോപ്പിലേക്കുള്ള സംഭവത്തിന് വേണ്ടി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഗ്ലോബൽ പവറിനാണ് ഞങ്ങളിപ്പോൾ നോക്കിയേക്കണത്. അപ്പോൾ അതൊന്ന് നോക്കണം. പിന്നെ അതിനകത്ത് ഒരു കസ്റ്റം ചെയ്തൊരു മോഡലാണ് ഇപ്പോൾ ഞങ്ങൾ നോക്കാൻ പോണത്. കാരണം വെച്ചാൽ GP 8000 എന്ന് പറഞ്ഞൊരു മോഡലാണ്. അത് അവർ തന്നെ കമ്പനിക്കാർ തന്നെ കസ്റ്റം ചെയ്തിറക്കിയേക്കുന്നത്. കാരണം വെച്ചാൽ വാട്ട്സ് കുറഞ്ഞ വാട്ട്സാണ് പോകുന്നത്. കാരണം വെച്ചാൽ നമ്മൾ നോർമൽ ഉപയോഗിക്കുമ്പോൾ GP 3200 അതാണ് നമ്മൾ നോർമൽ ഉപയോഗിച്ചിട്ടിരുന്നത്. അപ്പോൾ അതിനെന്ന് പറഞ്ഞാൽ 3000 വാട്ട്സ് ഉണ്ട് അതിന്. ഇത് വന്നെന്ന് പറഞ്ഞാൽ 2500 വാട്ട്സേ ഇതിൻ്റെ പവർ കൺസ്യൂമിങ് ഉള്ളൂ. അപ്പോൾ ട്രിപ്പ് ആകുക എന്നുള്ള സംഭവങ്ങളൊക്കെ ഇതിനകത്ത് കുറവായിരിക്കും. അപ്പോൾ ആ മുകളിലാകുമ്പോൾ വാടക കൊണ്ടുപോകുന്നവർക്കൊക്കെ ഇച്ചിരി കൂടി ഗുണമായിരിക്കും. കാരണം വെച്ചാൽ നോർമൽ നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ട്രിപ്പ് ആവുക, അങ്ങനെ സംഭവങ്ങളൊക്കെ വരും. അപ്പോൾ അതൊന്നും ഉണ്ടാവില്ല ഇതിനകത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മോഡൽ എടുക്കാം എന്നുള്ള സംഭവമായിട്ട് നിൽക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് ചെന്ന് നോക്കാം. അപ്പോൾ ഞങ്ങൾ എടുക്കാൻ പോകുന്ന മെഷീൻ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന മെഷീൻ എടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ചില സംഭവങ്ങൾ ആ ചേട്ടനോട് നമുക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് ചോദിച്ചു. അതില്ലേ, ഇത് ശരിക്കും എത്ര വാട്ട്സാണ്?
ഇത് വരുമ്പോൾ 3 HP machine, 2.2 kilo വാട്ടാണ് വരുന്നത്. നമുക്ക് 200 ബാർ പ്രഷർ വരുന്ന മെഷീനാണ്.
ഈ പ്രഷർ വാഷറല്ലേ, ഇതായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വാട്ട്സ് കുറവായിരിക്കും അല്ലേ?
ഇതിനകത്ത് വരുമ്പോൾ നമുക്കൊരു 8.5 ആമ്പിയറിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും.
ഇത് വർക്ക് ചെയ്യും.
അതാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് വരുന്നത്.
പ്രഷർ അതിനേക്കാൾ ഇച്ചിരി കൂടുതൽ വരും.
കൂടുതൽ കൂടുതൽ ബെറ്റർ ക്വാളിറ്റിയാണ്.
പിന്നെ അതിനകത്ത്
നമുക്ക് വോൾട്ടേജ് ഇഷ്യൂസ് അങ്ങനെ ഒന്നും ഉണ്ടാവില്ല.
വരില്ല. പിന്നെ അത് സെൽഫ് സക്ഷൻ എന്ന് പറഞ്ഞില്ലേ, അത് ശരിക്കും എന്താണ് സംഭവം? അതായത് നമ്മൾ പ്രതലത്തിൽ നിന്ന് വലിച്ചെടുക്കും, താഴെ നിന്ന് വലിക്കും,
ആ, താഴേന്ന് നമ്മളിപ്പോൾ അത്ര ലെങ്ത്തിലേക്ക് വരില്ല. മാക്സിമം 2.5-3 മീറ്ററാണ് സെക്ഷൻ വരുന്നത്.
താഴെ നിന്ന് വലിക്കും, വലിച്ചടിച്ചു കൊടുക്കും.
താഴെ വലിക്കും, വലിച്ചടിച്ചോ.
അപ്പം അങ്ങനെ നല്ല ഗുണങ്ങളൊക്കെ ഉണ്ട് ഈ സാധനത്തിന്. ഇത് പൊക്കുമ്പോൾ വൺ സൈഡാണ്
അതിന് മോട്ടറിൻ്റെ വെയിറ്റ് കൂടുതലാണ്.
സെന്റർ ആക്കണം അല്ലേ?
മോട്ടറിൻ്റെ വെയിറ്റ് കൂടിയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ രണ്ട് കൈക്ക് തന്നെ ഹാൻഡിൽ ചെയ്യണം നമ്മൾ, എന്നാലാണ് അതിൻ്റെ ഒരു ഇത്.
പൊക്കണോ അല്ലേ?
പിന്നെ നമുക്ക് ഒരു ആക്റ്റീവിലൊക്കെ കൊണ്ടുപോകാനും കുറച്ചും കൂടി എളുപ്പമാണ്, ഒതുങ്ങിയ മോട്ടറാണ്.
ഒതുങ്ങിയേക്കണോണ്ടല്ലേ? ആ, ഇത് ഒതുക്കി വെച്ചേക്കണോണ്ട് ആക്റ്റീവിലൊക്കെ കൊണ്ടുപോകാൻ ഇത്തിരി സുഖമാണ്, സ്പേസിൽ കയറും.
അതെ അതെ.
മറ്റേത് ഇത്തിരി സ്പേസ് ഇത്തിരി വലുതാണ്.
8.5 ആമ്പിയറിൽ നമുക്ക് ലോഡെടുത്ത് വർക്ക് ചെയ്യണ ഒരു മെഷീനാണ്.
വർക്ക് ചെയ്യാൻ
നമുക്ക് വോൾട്ടേജ് ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല. ബെറ്റർ ക്വാളിറ്റിയാണ്, നല്ല പെർഫോമൻസും കിട്ടുന്ന മെഷീനാണ്. കണ്ടിന്യൂസ് നമുക്ക് വർക്ക് ചെയ്യാം. അതാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്.
പിന്നെ സ്പെയറുകളെല്ലാം നമുക്ക് കിട്ടും, സർവീസിങ് ഇവിടെ ഉണ്ട്.
സ്പെയർ എല്ലാം അവൈലബിൾ ആണ്. അതെ അതെ.
ഇതിനകത്ത് വേറെ സംഭവങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ല. പിന്നെ മോട്ടറിനെ വെച്ച് നോക്കുമ്പോൾ ആക്റ്റീവിൽ കയറും, പക്ഷേ ശരി ആവറേജ് നല്ല വെയിറ്റ് ഉണ്ട്, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മൾ എടുക്കാൻ പോണ മെഷീൻ GP 8000.